അഭിരാമി ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുമ്പോൾ രാമേട്ടൻ അവൾക്കായി ഒരു മുറി തയ്യാറാക്കുവാൻ പോയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ദേവദത്തനും അയാളുടെ നെഞ്ചിലേക്ക് ചാരി അഭിരാമിയും ഹാളിലെ സോഫയിലിരുന്നു. തങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദേവദത്തന്റെ മനസ്സിൽ അപ്പോൾ അഭിരാമി തന്നെ ആദ്യമായി കാണാൻ വന്ന ദിവസത്തെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. തന്റെ അനുവാദം നിഷേധിച്ചിട്ടും തന്നോട് നയപരമായി അവൾക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോകുവാൻ അവൾ ആർജവം കാണിച്ചതൊക്കെ അയാളുടെ ഓർമ്മയിൽ വന്നുകൊണ്ടിരുന്നു. തെറ്റാണെന്ന് തോന്നുന്നത് കണ്ടാൽ അതിനി ആർക്കെതിരെ ആയാലും പ്രതികരിക്കുന്ന തന്റെ ആ സ്വഭാവമാണ് തന്റെ മകൾക്കും. തന്റെ പെയിന്റിങ്ങിലെ കഴിവും അതേപടി തന്റെ മകൾക്കുണ്ട്. ലച്ചുവിന്റെ കാര്യം പറഞ്ഞ് ആദ്യമായി തന്നോട് തർക്കിച്ചതും അതിനെ തുടർന്ന് സിഗരറ്റ് വലിച്ചു കൊണ്ടിരുന്നപ്പോൾ അത് പിടിച്ചു വാങ്ങി നിർത്തിച്ചതുമൊക്കെ അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അതൊക്കെ ഓർത്തിരുന്ന ദേവദത്തന്റെ ചുണ്ടിൽ ഒരു മന്ദഹാസം വിടർന്നു. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കുറച്ചു നേരത്തേക്ക് അച്ഛന്റെ ഭാഗത്തു നിന്നും സംസാരമൊന്നും കേൾക്കാതിരുന്നപ്പോൾ അഭിരാമി ഒന്ന് കണ്ണുകൾ ഉയർത്തി ദേവദത്തനെ നോക്കി. ഒരു മന്ദഹാസം അണിഞ്ഞിരിക്കുന്ന ദേവദത്തനെ കണ്ടപ്പോൾ അച്ഛനെന്തോ ആലോചനയിലാണെന്ന് അവൾ ഊഹിച്ചു. അച്ഛാ, അച്ഛനെന്താ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്? ദേവദത്തനെ നോക്കിക്കൊണ്ട് അഭിരാമി ചോദിച്ചു. ഒന്നുമില്ല മോളെ, നീ ആദ്യമായി എന്റെ അടുത്ത് വന്ന നിമിഷങ്ങൾ തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. ദേവദത്തൻ പുഞ്ചിരിയോടെ അഭിരാമിക്ക് മറുപടി നൽകി. ദേവദത്തന്റെ മറുപടി കേട്ട അഭിരാമി അയാളുടെ നെഞ്ചിൽ നിന്നും തലയൊന്നുയർത്തി. എന്നിട്ട് അയാളുടെ ചുമലിലേക്കൊന്ന് ചാഞ്ഞിരുന്നു. ദേവദത്തൻ അവളുടെ ചുമലിലൂടെ കൈകളിട്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഞാനിവിടെ വന്ന സമയങ്ങളിൽ അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ അച്ഛന്റെ അനുമോളാണെന്ന്? അഭിരാമി ദേവദത്തനോട് ചോദിച്ചു. ദേവദത്തൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സത്യം പറഞ്ഞാലില്ല, അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാനുള്ളിടത്തേക്ക് നിങ്ങളുടെ അമ്മ നിങ്ങളെ വിടില്ല എന്നുള്ള ചിന്ത കാരണമായിരുന്നു അത്. പക്ഷേ ആദ്യമായി വന്നിവിടെ സംസാരിച്ചതിനും പിന്നെ ഒരു ദിവസം വന്ന് ആ പെയിൻറ്റിങ് തന്നപ്പോഴുമൊക്കെ എന്തോ എന്നെ ഞാനറിയാതെ അങ്ങോട്ട് അടുപ്പിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്ക് മോളെ കാണാനൊക്കെ എനിക്ക് ആഗ്രഹം തോന്നി തുടങ്ങി. പിന്നെ മോൾ എന്നോട് അടുത്ത് പെരുമാറുമ്പോഴും മറ്റും എനിക്കറിയാത്തൊരടുപ്പം എനിക്ക് തോന്നി തുടങ്ങി. അനുമോളുടെ പ്രായമുള്ളൊരു പെൺകുട്ടി ആയതുകൊണ്ടാവാം ആ അടുപ്പമെന്ന് എനിക്ക് തോന്നിയത് ഞാൻ ചിന്തിച്ചു. ലച്ചുവിനെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും അതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുന്ന ഞാൻ അതുപോലെ പ്രതികരിക്കാൻ കഴിയാതെ മോളുടെ അടുത്ത് അശക്തനായി പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നതിന് എന്റെ പക്കൽ ഉത്തരമില്ലായിരുന്നു. അപ്പോൾ മനസ്സിലാവുന്നു എല്ലാറ്റിനും കാരണം രക്തബന്ധമെന്ന കണ്ണിയായിരുന്നുവെന്ന്. ദേവദത്തനൊന്ന് പറഞ്ഞു നിർത്തി. പക്ഷേ രാമേട്ടൻ പറയുമായിരുന്നു ഇതെന്റെ അനുമോള് തന്നെയാണെന്ന്. പക്ഷേ ഞാനത് തള്ളിക്കളയുകയായിരുന്നു നേരത്തെ ഞാൻ പറഞ്ഞ കാരണം കൊണ്ട്. കാരണവരെന്നോട് പറയുമ്പോഴും ഞാൻ കളിയാക്കുമായിരുന്നു. ദേവദത്തൻ തന്റെ സംഭാഷണം അവസാനിപ്പിച്ച് അഭിരാമിയെ ഒന്ന് നോക്കി. അയാൾ അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടു കൂടി ഒരു ചുംബനം അർപ്പിച്ചു. അച്ഛന് ഞങ്ങൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും അറിയാമായിരുന്നല്ലോ. പക്ഷേ സ്വന്തം അച്ഛൻ ജീവനോടെ ഉണ്ടായിട്ടും മരിച്ചുപോയി എന്ന് വിശ്വസിക്കേണ്ടി വന്ന, അതും മറ്റൊരാളാണ് ഞങ്ങളുടെ അച്ഛനെന്ന് വിശ്വസിക്കേണ്ടി വന്ന ഹതഭാഗ്യരാണ് ഞങ്ങൾ. അഭിരാമിയുടെ വാക്കുകളിൽ ഒരാത്മനിന്ദ കലർന്നു. ദേവദത്തന്റെ മുഖത്തൊരു ഞെട്ടൽ പ്രകടമായി. മോൾ എന്താണീ പറയുന്നത്?
ഞെട്ടലിൽ നിന്നും മുക്തനാവാതെ ദേവദത്തൻ അഭിരാമിയോട് ചോദിച്ചു. അതെ, അച്ഛൻ പൂജിച്ചുകൊണ്ട് നടക്കുന്ന അച്ഛന്റെ ഭാര്യ, അതായത് ഞങ്ങളുടെ അമ്മ ഞങ്ങളോട് പറഞ്ഞു തന്നത് പഴയ കാമുകൻ രവീന്ദ്രനാഥാണ് ഞങ്ങളുടെ അച്ഛനെന്നും ഞങ്ങളുടെ ചെറുപ്പത്തിൽ മരിച്ചു പോയെന്നും പിന്നീട് അച്ഛന്റെ വീട്ടുകാരുടെ അടുത്തു നിന്നുമുണ്ടായ ദുരനുഭവങ്ങൾ കാരണം നാട് വിട്ടെന്നുമാണ്. അഭിരാമിയുടെ വാക്കുകളിൽ തന്റെ അമ്മയോടുള്ള പുച്ഛം കലർന്നു. അഭിരാമി പറഞ്ഞത് കേട്ട് ദേവദത്തനാകെ സ്തംഭിച്ചു പോയി. അയാളുടെ മിഴികൾ നീരണിഞ്ഞു. ലച്ചു, നിന്റെ ദേവേട്ടനെ നീ ഇത്രത്തോളം വെറുത്തോ? നേർമിഴികളുമായി ദേവദത്തന്റെ മനസ്സ് മന്ത്രിച്ചു. ദേവദത്തന്റെ ഭാവങ്ങൾ അഭിരാമിയുടെ മനസ്സിൽ നോവിന്റെ പേമാരി പെയ്യിച്ചു. ആർക്കാണ് ഇങ്ങനെയൊക്കെ അറിഞ്ഞാൽ മനസ്സ് നോവാതിരിക്കുക? തന്റെ അച്ഛൻ ഒരുപാട് സങ്കടപ്പെട്ടു. ഇനി പാടില്ല. താനുള്ളപ്പോൾ അതിന് സമ്മതിക്കില്ല. അഭിരാമി മനസ്സിൽ അപ്രകാരം മന്ത്രിക്കുമ്പോൾ അവൾക്ക് അമ്മയോടുള്ള അമർഷം അതിതീവ്രമായി നിറഞ്ഞു. അഭിരാമി ദേവദത്തന്റെ താടിയിലൊന്ന് പിടിച്ചുയർത്തി. അച്ഛാ, ഒരുപാട് സങ്കടപ്പെട്ടതല്ലേ അച്ഛൻ? ഇനി വേണ്ട. ഞാനുള്ളപ്പോൾ അച്ഛന്റെ മിഴികൾ നിറയരുത്. അമ്മ എങ്ങനെയൊക്കെ ചെയ്തിട്ടും സത്യം മറനീക്കി പുറത്തു വന്നില്ലേ? സത്യത്തെ ഒളിപ്പിച്ചു വെക്കുവാൻ കഴിയില്ലെന്നും കാലമേറെ കഴിഞ്ഞാലും അത് അറിയാനുള്ളവരറിയുമെന്നും കാലം തെളിയിച്ചു തന്നില്ലേ? ദേവദത്തന്റെ മിഴികളിലേക്ക് നോക്കി അയാളുടെ മിഴികൾ തുടച്ചുകൊണ്ട് അഭിരാമി പറഞ്ഞു. മോളെ, മീനുമോൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകുമോ? ദേവദത്തൻ ഒരു ചെറുചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. അച്ഛനോടൊത്തുള്ള ആനന്ദഭരിതമായ നിമിഷങ്ങളിൽ മുഴുകിയപ്പോൾ താൻ മിത്തുവിന്റെ കാര്യം മറന്നു. അഭിരാമി ഒരു മനോവിഷമത്തോടെ ഓർത്തു. അച്ഛന് ഞങ്ങളിപ്പോൾ അവളെ വീഡിയോ കോളിട്ട് കാണിച്ചു തരാം. മിക്കവാറും ഉറങ്ങിയിട്ടുണ്ടാവില്ല, ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച്. അഭിരാമി ദേവദത്തന് മറുപടി നൽകിക്കൊണ്ട് മിത്രയുടെ നമ്പർ ഡയൽ ചെയ്തു. മൂന്നാല് റിങ്ങുകൾക്ക് ശേഷം അപ്പുറം കോൾ എടുത്തു. എപ്പോഴും ചുറുചുറുക്കോടെ ചിരിക്കുന്ന മുഖവുമായി മാത്രം കാണാറുള്ള മിത്രയുടെ മുഖത്തെ ഉത്സാഹമെല്ലാം കെട്ട് മുഖത്താകെ ശോകഛായ വിയണിഞ്ഞിരിക്കുന്നത് അഭിരാമി ശ്രദ്ധിച്ചു. അത്രയ്ക്കും നടക്കുന്ന ഒരു കാര്യമല്ലേ ഇന്ന് നടന്നിരിക്കുന്നത്? അഭിരാമി ഓർത്തു. മിത്രയും അപ്പുറത്ത് മൗനത്തിലായിരുന്നു. അഭിരാമി ഒന്നും ഉരിയാടാതെ ഫോൺ ദേവദത്തന്റെ കയ്യിൽ കൊടുത്തു. വിറയ്ക്കുന്ന കൈകളോടുകൂടി ദേവദത്തൻ ആ ഫോൺ വാങ്ങി അതിലേക്ക് നോക്കി. വർഷങ്ങൾക്ക് ശേഷം തന്റെ മകളെ കണ്ട ദേവദത്തന്റെ മനസ്സിൽ വാത്സല്യം നിറഞ്ഞു തുളുമ്പിയപ്പോൾ അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തത് തന്നെ കാണുമ്പോഴും താൻ എടുക്കുമ്പോഴുമൊക്കെ പല്ലില്ലാത്ത മോണയും കാണിച്ച് എപ്പോഴും പുഞ്ചിരി തൂകുന്ന കൊച്ചുകുട്ടിയെയായിരുന്നു. പിടിച്ചു നിൽക്കുന്ന പ്രായത്തിൽ കണ്ടതിന് ശേഷം വർഷങ്ങൾക്കിപ്പുറം ഇന്നാണ് കാണുന്നത്. ദേവദത്തന്റെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അപ്പുറത്ത് തന്റെ അച്ഛനെ ആദ്യമായി കണ്ട മിത്രയുടെ അവസ്ഥയും സമാനമായിരുന്നു. മോളെ മീനൂട്ടി. കണ്ണീർ പാടകൾ മിഴികളിലെ കാഴ്ചകൾ മറയ്ക്കുന്നതിനിടയിലൂടെ ദേവദത്തൻ മിത്രയെ വിളിച്ചു. മറുപടിയായി മിത്രയുടെ ഭാഗത്തു നിന്നും കരച്ചിലായിരുന്നു ദേവദത്തന് കാണാൻ കഴിഞ്ഞത്. അയാളുടെ മിഴികളും ഇടതടവില്ലാതെ അശ്രുകണങ്ങളാൽ നിറഞ്ഞുകൊണ്ടിരുന്നു. മീനൂട്ടി, അച്ഛന്റെ മോൾക്ക് സുഖമല്ലേ? ഇടറുന്ന ശബ്ദത്തോടെ ദേവദത്തൻ മിത്രയോട് ചോദിച്ചു. മിത്ര വിതുമ്പിക്കൊണ്ട് അതേന്ന് തലയാട്ടി. അച്ഛാ. അപ്പുറത്തു നിന്നും മിത്രയുടെ നാവിൽ നിന്നും ആ വിളി കേട്ടപ്പോൾ ദേവദത്തന്റെ മനസ്സിൽ നിഹാരകണങ്ങൾ പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. അച്ഛാ, അച്ഛൻ എന്നാ എന്നെ കാണാൻ വരുന്നത്? വിതുമ്പലൊന്നടങ്ങിയപ്പോൾ ഗദ്ഗദത്തോടെ മിത്ര ചോദിച്ചു. അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ വരും, മോളെയും അമ്മയെയും കാണാൻ. ദേവദത്തൻ മറുപടി നൽകി.
പെട്ടെന്ന് മിത്രയുടെ മുഖം വിവരണമായി. അമ്മയെപ്പറ്റി തീരെ കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെയുള്ള ഭാവം നിറഞ്ഞു നിന്നു അവളുടെ മുഖത്ത്. ദേവദത്തൻ അഭിരാമിയുടെ നേരെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ ഭാവങ്ങളും വ്യത്യസ്തമായിരുന്നില്ല. തങ്ങളുടെ അമ്മയെ മക്കളിപ്പോൾ എത്രത്തോളം വെറുക്കുന്നു എന്ന് ദേവദത്തൻ മനസ്സിൽ വേദനയോടെ ഓർത്തു. എന്നാൽ അത് ശ്രദ്ധിക്കാതെ ദേവദത്തൻ തന്റെ കണ്ണുകൾ ഫോണിലേക്ക് തിരിച്ചു. മീനുമോളെ, അമ്മയ്ക്ക് സുഖമല്ലേ? ദേവദത്തൻ തന്നെ നിർനിമേഷനായി നോക്കി നിൽക്കുന്ന മിത്രയോട് ചോദിച്ചു. മിത്ര കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ മൗനം പൂണ്ടിരുന്നു. മോളെ, അമ്മയെ വിഷമിപ്പിക്കരുത് കേട്ടോ. അച്ഛൻ ചേച്ചിയെയും കൂട്ടി മോളുടെ അടുത്തേക്ക് ഉടനെ തന്നെ വരും. ദേവദത്തൻ മിത്രയുടെ മറുപടിക്ക് കാക്കാതെ അവളോട് മൊഴിഞ്ഞു. ദേവദത്തന്റെ സംസാരം അടുത്തിരുന്ന അഭിരാമിയിൽ അമ്പരപ്പുണർത്തി. അമ്മ ഇത്രയൊക്കെ കാണിച്ചിട്ടും അച്ഛൻ അമ്മയുടെ വിശേഷങ്ങളും മറ്റും തിരക്കുന്നു. സ്വന്തം മക്കളെ തന്നിൽ നിന്ന് അകറ്റിയ, അതും മക്കളെ വേറൊരാളാണ് അച്ഛനെന്ന് വിളിപ്പിച്ച സ്ത്രീയോട് അച്ഛന് പ്രണയമോ അതോ ഭ്രാന്തോ? അഭിരാമി ദേവദത്തനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ചിന്തകളിൽ നിന്ന് ഉണർന്നു നോക്കുമ്പോൾ ദേവദത്തനും മിത്രയും കൂടിയുള്ള സംസാരം തുടരുകയാണ്. ഇപ്പോൾ സംഭാഷണം തുടങ്ങിയപ്പോഴുള്ള ആ ശോകാർദ്രതയില്ല. പകരം ആമോദഭരിതമാണ് വാക്കുകൾ. മിത്രയുടെ ചിരിയും മറ്റും കേൾക്കുന്നുണ്ട്. അവളുടെ ആമോദം അഭിരാമിയിലും സന്തോഷം നിറച്ചു. അല്പനേരം കഴിഞ്ഞ് ദേവദത്തനും മിത്രയും കൂടിയുള്ള ഫോൺ സംഭാഷണം അവസാനിച്ചു. ഇരുവർക്കും നിർത്താൻ മനസ്സില്ലെന്ന് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഫോൺ കട്ട് ചെയ്ത് ദേവദത്തൻ അഭിരാമിക്ക് നേരെ നീട്ടുമ്പോൾ അയാളുടെ മുഖത്ത് മനസ്സ് നിറഞ്ഞതിന്റെ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചുകൊണ്ടിരുന്നു. ദേവദത്തൻ അഭിരാമിയെ തന്നോട് ചേർത്ത് പിടിച്ചു. അനുമോളെ, അച്ഛനൊരു കാര്യം പറഞ്ഞാൽ മക്കൾ കേൾക്കണം. ദേവദത്തൻ അഭിരാമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അഭിരാമി എന്താണെന്ന് ചോദിച്ചു. എന്റെ മക്കൾ അമ്മയെ ഒരിക്കലും വെറുക്കരുത്. ദേവദത്തൻ പതിയെ പറഞ്ഞു. അച്ഛാ. അഭിരാമി പൊടുന്നനെ ദേവദത്തന്റെ കരവലയത്തിൽ നിന്നും അകന്നു. അച്ഛൻ എങ്ങനെ ഇതുപോലെ പറയാൻ സാധിക്കുന്നു? അഭിരാമിയുടെ ചോദ്യത്തിന് അല്പം മൂർച്ച കൂടിയിരുന്നു. അച്ഛൻ അറിയുമോ, അമ്മ എന്നാൽ ഞങ്ങൾക്ക് ദൈവത്തിന് സമമല്ല, ദൈവം തന്നെയായിരുന്നു. അഭിമാനമായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെക്കുറിച്ച്. ആ വലിയ നഗരത്തിൽ അച്ഛനില്ലാതെ ഞങ്ങളെ ഒരു കുറവും അറിയിക്കാതെ ഞങ്ങളെ വളർത്തിയ അമ്മ എങ്ങനെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നതെന്ന് വിവരിക്കുവാൻ ഞങ്ങൾക്ക് വാക്കുകളാൽ സാധ്യമല്ല. അങ്ങനെയുള്ള അമ്മ ഞങ്ങളെ കള്ളങ്ങൾ കൊണ്ട് ഞങ്ങളെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ തകർന്നുപോയി. അച്ഛനിൽ നിന്നും പിഞ്ചു കുഞ്ഞുങ്ങളായ ഞങ്ങളെ അകറ്റി ഞങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന വാത്സല്യം മനഃപൂർവ്വം ഇല്ലാതാക്കിയ അമ്മയോട് എനിക്ക് ക്ഷമിക്കാൻ ഒരിക്കലും കഴിയില്ല. അച്ഛൻ അമ്മയോട് തെറ്റ് ചെയ്തെങ്കിൽ അതിനച്ഛനോട് പകരം വീട്ടുവാൻ ഞങ്ങളെ ബലിയാടാക്കുകയല്ല അമ്മ ചെയ്യേണ്ടിയിരുന്നത്. അച്ഛൻ ഒരു പക്ഷേ അമ്മയോട് ക്ഷമിക്കുവാൻ കഴിഞ്ഞേക്കും, ഞങ്ങൾക്ക് കഴിയില്ല. ഇനി എന്തൊക്കെ ക്ഷമിച്ചാലും ഞങ്ങളുടെ യഥാർത്ഥ പിതൃത്വത്തിന് അവകാശിയായ ആളെ മറച്ചുവെച്ച് മറ്റൊരാളായിരുന്നു ഞങ്ങളുടെ അച്ഛനെന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചത് ഒരിക്കലും മറക്കുവാനോ പൊറുക്കുവാനോ കഴിയില്ല. ഉറച്ച ശബ്ദത്തോടെ അഭിരാമി ദേവദത്തനോട് മൊഴിഞ്ഞു. അഭിരാമിയുടെ വാക്കുകൾ ദേവദത്തൻ നിസ്സഹായനായി കേട്ടിരുന്നു. ദേവദത്തൻ എന്തോ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും രാമേട്ടൻ അഭിരാമിക്ക് മുറിയൊരുക്കിയത് പറയാനായി അങ്ങോട്ടെത്തി. അതോടെ ആ സംഭാഷണം അവിടെ അവസാനിച്ചു. രാമേട്ടൻ അഭിരാമിക്കായി തയ്യാറാക്കിയ മുറിയിലെ കട്ടിലിൽ കാലും നീട്ടിയിരുന്ന് ദേവദത്തന്റെ മടിയിൽ തലവച്ചുകൊണ്ട് അഭിരാമി കിടന്നു. ദേവദത്തൻ അവളുടെ തലയിലും മുഖത്തുമൊക്കെ തഴുകിക്കൊണ്ടിരുന്നു. ജീവിതത്തിൽ ലഭിക്കുവാൻ യോഗമില്ലെന്ന് കരുതിയ ആ ലാളനകളെ ആസ്വദിച്ചുകൊണ്ടൊരു നറുപുഞ്ചിരിയോടെ അഭിരാമി കിടന്നു.
അച്ഛാ, പണ്ട് ഞാനിങ്ങനെ അച്ഛന്റെ മടിയിലാണോ കിടന്നിരുന്നത്? അഭിരാമിയുടെ കുസൃതിയോടെയുള്ള ചോദ്യം ദേവദത്തനിൽ ഒരു ചിരി ഉണർത്തി. ഇങ്ങനെ മടിയിലല്ല, മിക്കപ്പോഴും എന്റെ നെഞ്ചിലായിരുന്നു മോള് കിടന്നിരുന്നത്. ദേവദത്തൻ ഒരു വാത്സല്യത്തോടെ മൊഴിഞ്ഞു. കഷ്ടായി, ഇനി അത് നടക്കില്ലല്ലോ. എന്നാൽ അതിന് പകരം ഇങ്ങനെയായിക്കോട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അഭിരാമി ദേവദത്തന്റെ വയറിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അയാളെ കെട്ടിപ്പിടിച്ചു കിടന്നു. ദേവദത്തനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ തഴുകിക്കൊണ്ടിരുന്നു. അഭിരാമി തന്റെ വയറിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുമ്പോൾ ദേവദത്തൻ അവൾ ഇപ്പോഴും തന്റെ നെഞ്ചിലെ ചൂട് പറ്റി ഉറങ്ങുന്ന ആ 3 വയസ്സുകാരിയാണെന്ന പ്രതീതി ഉളവായി. അച്ഛാ, അഭിരാമി മുഖമുയർത്തിക്കൊണ്ട് വിളിച്ചു. ദേവദത്തൻ എന്താണെന്നൊന്ന് മൂളിക്കേട്ടു. അച്ഛൻ പണ്ടെനിക്ക് താരാട്ടൊന്നും പാടിത്തരാറില്ലായിരുന്നോ? അഭിരാമി ഒരു കുസൃതി ചിരിയോട് ചോദിച്ചു. ഉണ്ടായിരുന്നല്ലോ. എന്തേ അച്ഛന്റെ പുലിക്കുട്ടിക്ക് ഇപ്പോൾ അങ്ങനെയൊരു സംശയം? ദേവദത്തൻ അതീവ വാത്സല്യത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാ മടിച്ചു നിൽക്കാതെ ഇപ്പോൾ താരാട്ട് പാടി ഉറക്ക്. അഭിരാമി ഒരു കൊഞ്ചലോടെ ദേവദത്തനോട് ആവശ്യപ്പെട്ടു. ദേവദത്തൻ ഉറക്കെ ഒന്ന് ചിരിച്ചു. തുടർന്ന് ദേവദത്തൻ പഴയൊരു സിനിമയിലെ താരാട്ടുപാട്ട് പാടിക്കൊണ്ട് പതിയെ അഭിരാമിയുടെ ചുമലിൽ തട്ടിക്കൊണ്ടിരുന്നു. അയാളുടെ ചൊടിയിലൊരു ചിരി നിറഞ്ഞു നിന്നു. വർഷങ്ങളായി താൻ കാത്തിരുന്നത് തന്റെ ചാരെ എത്തിയതിന്റെ സംതൃപ്തി അനുഭവിക്കുന്നവന്റെ ചിരി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.